കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുല്ലൂർ വ്യാപാര ഭവനിൽ പുതുതായി പണികഴിപ്പിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം നിർവഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുല്ലൂർ വ്യാപാര ഭവനിൽ പുതുതായി പണികഴിപ്പിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് നിർവഹിച്ചു.
നിങ്ങളുടെ പ്രസിഡന്റ് ഗോപാലേട്ടന്റെ ആ ഒരു ദൃഢനിശ്ചയവും അദ്ദേഹത്തിന്റെ ഒരു ഇച്ഛാശക്തിയും കൊണ്ട് ഇന്ന് പുല്ലൂർ യൂണിറ്റ് വളരെ നല്ല രീതിയിൽ, വളരെ ഭംഗിയായി മറ്റ് യൂണിറ്റുകൾക്ക്, ജില്ലകൾക്ക് തന്നെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ന് ഇവിടെ വ്യാപാരഭവന്റെ മുകളിൽ വളരെ നല്ല രീതിയിൽ പണി കഴിപ്പിച്ച കോൺഫറൻസ് ഹാളിന്റെ ഒരു ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു 10 ദിവസം മുമ്പിൽ ഞങ്ങളുടെ ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ഹംസ പാലക്കി എന്നെ വിളിച്ച് പറഞ്ഞു, ഡിസംബർ 4-ാം തീയതി നിങ്ങൾ ഫ്രീ ആണോ? ഞാൻ ചോദിച്ചു, എന്താ ഹംസക്ക? അപ്പോൾ പറഞ്ഞു, നമ്മുടെ പുല്ലൂർ ഗോപാലേട്ടന്റെ തന്നെ, പുല്ലൂർ യൂണിറ്റ് അല്ല, ഗോപാലേട്ടന്റെ യൂണിറ്റിന്റെ വ്യാപാര ഭവന്റെ മുകളിലത്തെ നില അത് പണിയെടുപ്പിച്ചിട്ടുണ്ട്, അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ ഡേറ്റ് ഉണ്ടാവും.
ട്രേഡേഴ്സ് ഫാമിലി വെൽഫെയർ ബെനിഫിറ്റ് സ്കീമിലും വ്യാപാരി കുടുംബക്ഷേമ പദ്ധതിയിലും അംഗമായി മരണപ്പെട്ട ടി കണ്ണന്റെ കുടുംബത്തിന് 3,31,000 രൂപയുടെയും 50,000 രൂപയുടെയും ചെക്കുകൾ വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ജി. സജി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് സി ഹംസ പാലക്കി, ജില്ലാ സെക്രട്ടറിമാരായ സി.കെ. ആസിഫ്, വി.കെ. ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് ജനറൽ സെക്രട്ടറി വി ദിവാകരൻ സ്വാഗതവും ട്രഷറർ എം ഗോവിന്ദൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.